എൻ്റെ പേര് ഡോക്ടർ ലിസി ഫിലിപ്പോസ്. ഞാൻ മനക്കച്ചിറ, തിരുവല്ലയ്ക്കടുത്ത് മനക്കച്ചിറയിൽ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. 4.5 വർഷമായി. ഞാൻ കൂടുതലായിട്ട് എല്ലാ രീതിയിലുമുള്ള പേഷ്യൻസിനെ ഞാൻ ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ പറയാനുള്ളത്, നമ്മുടെ ഈ OxiMerai എന്ന് പറയുന്ന ഒരു ഹെൽത്ത് ഡ്രിങ്ക്സ് എൻ്റെ കയ്യിൽ കിട്ടി. അതായത് അപേക്സിയ കമ്പനിയിൽ നിന്ന് ആ ഓക്സിമെറായുടെ ഡ്രിങ്ക്സ് ഞാൻ പലർക്കും ഈ ക്യാൻസർ ഉള്ള പല പേഷ്യന്റിന് കൊടുക്കുന്നത് ഒരു 4th stage 5th stage വരെ ആയിട്ടുള്ള ആൾക്കാർക്കാണ് അത് കൂടുതലായിട്ട് കൊടുത്തത്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു ആരോഗ്യ പാനീയം ഞാൻ തരുവാണ്, ഇതൊരു ഔഷധമായിട്ട് കണക്കാക്കണ്ട, നിങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇതിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം ഒരു 3 പേഷ്യന്റിൽ ഞാനിത് കൊടുത്തു നോക്കി. അപ്പൊ അവർക്ക് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് ആയി. അങ്ങനെ ഒരു 4th stage 5ത്തിലേക്ക് കടന്നു. അവരെ പിന്നെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ തള്ളി. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് വെച്ചാൽ കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് പിന്നെ അവരെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ. അതിന് മുൻപ് ഫസ്റ്റ് അവരുടെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരുന്നത് പരുമലയിലായിരുന്നു. പരുമല അവിടുന്നാണ് അവർ കോട്ടയത്തേക്ക് പോകുന്നത്. അപ്പൊ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, പാലിയേറ്റീവ് കെയർ മാത്രമേ ചെയ്യാനുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പോയി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് പരിചയമുള്ള ഒരാള് എന്നോട് പറഞ്ഞു, ഡോക്ടറെ ഇതുപോലെ ക്യാൻസർ പേഷ്യന്റിനെ ചികിത്സിക്കാൻ പറ്റുമോ, അവർക്ക് എന്തെങ്കിലും ഒരു മെഡിസിൻ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താണ്, എങ്ങനെയാണ് ക്യാൻസർ ഉണ്ടായത്, എത്ര നാളായി? അപ്പൊ എന്നോട് അവരുടെ ഡീറ്റെയിലുകളെല്ലാം പറഞ്ഞ് ഞാൻ അവരുടെ ഹിസ്റ്ററിയൊക്കെ എടുത്തു. ഹിസ്റ്ററിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, അവരുടെ ഇൻവെസ്റ്റിഗേഷന്റെ പേപ്പറുകളൊക്കെ എന്നെ കാണിക്കാൻ പറഞ്ഞു. ഇതെല്ലാം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, നിങ്ങളോട് ഞാൻ 100% എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു ട്രീറ്റ്മെന്റിലൂടെ കൂടുതൽ നമുക്ക് പ്രതീക്ഷ വെക്കാം, എന്താണ് രണ്ടാഴ്ച നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാഴ്ച നോക്കി. രണ്ടാഴ്ച കിടന്ന വ്യക്തി എഴുന്നേറ്റ് കട്ടിലേലിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ പിടിച്ചൊന്ന് വെളിയിലിറക്കി ഒന്ന് നടത്താമോ എന്ന് ചോദിച്ചു. മൊബിലൈസ് the patient എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പേഷ്യന്റിനെ വെളിയിലിറക്കി നടത്താൻ തുടങ്ങി. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഇനി തന്നെ ബാത്റൂമിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ പാമ്പർ അഴിച്ച് കളയാൻ പറഞ്ഞു. തന്നെ ബാത്റൂമിൽ കൊണ്ടുപോയി പാമ്പർ അഴിച്ച് കളഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഇനി മുറ്റത്തൂടെ നടത്താൻ പറഞ്ഞു. അങ്ങനെ ചെരുപ്പില്ലാതെ മുറ്റത്തൂടെ നടത്താൻ പറഞ്ഞു. അങ്ങനെ ചെരുപ്പില്ലാതെ മണലിനകത്തിലൂടെ കുറേ നേരം രാവിലെ വൈകിട്ട് നടത്തി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഇനി പിടിക്കണ്ട, തന്നെ നടക്കാം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ നടന്നു. തന്നെ നടന്നതിന് ശേഷം അദ്ദേഹം ചുരുക്കി പറഞ്ഞാൽ 1 by 1 ആയിട്ട് അദ്ദേഹത്തിന്റെ ആ ശരീരത്തിന് മാറ്റമുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് ക്യാൻസറിന്റെ സെല്ല് ഇനി ഒന്ന് നോക്കാം, ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ക്യാൻസറിന്റെ സെല്ലുകൾ, അതായത്